നമ്മളെ അടുക്കളയിലെ മൂന്നേ മൂന്ന് സാധനങ്ങൾ വെച്ച് നമ്മുടെ അടുക്കള തോട്ടത്തിലെ പച്ചക്കറികൾ കൊണ്ടാവുന്ന രോഗങ്ങൾക്കെല്ലാം ഒരു അടിപൊളി മരുന്ന് തന്നെ നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കും. അത് എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, ഈ പറഞ്ഞ അടുക്കളയിലുള്ള മൂന്ന് സാധനങ്ങൾ ഏതൊക്കെയാണ്, അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ളതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. സത്യത്തിൽ ഈ ഒരു അറിവ് എനിക്ക് മറ്റൊരു കർഷകയിൽ നിന്നും കിട്ടിയതാണ്. ആ ഒരു അറിവ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ പച്ചക്കറികൾക്കൊക്കെ അത് ഉപയോഗിച്ച് നോക്കി, നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഈ ഒരു അറിവ് വലിയൊരു അറിവ് തന്നെ ആയിരിക്കും. നമ്മളെ മുളക് ചെടിക്കൊക്കെ ബാധിക്കുന്ന കുരുടിപ്പും കായ്ഫല കായ് കുരുടിക്കുന്ന രോഗങ്ങളും വഴുതനയെ ബാധിക്കുന്ന അസുഖങ്ങളും എല്ലാം ഏതൊരു വിധപ്പെട്ട അസുഖങ്ങളും ഈ ഒരു മരുന്ന് ഉപയോഗിക്കുന്നത് വഴി നമുക്ക് മാറിക്കിട്ടാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു മരുന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കി നിങ്ങളുടെ പച്ചക്കറി തോട്ടത്തിൽ, നിങ്ങളുടെ അടുക്കള തോട്ടത്തിൽ ഉപയോഗിക്കണം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. മാത്രവുമല്ല, കുറച്ച് നാളായി ഞാൻ വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഒരു മാസത്തോളം ആവാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെ ചാനൽ ഒരുപാട് താഴെ തട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ കമൻറ്റും ഒക്കെ നമുക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു സമയമാണിത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കമൻറ്റുകളും നിങ്ങളെ നിങ്ങളുടെ അറിവുകൾ നമുക്ക് പകർന്നു തരാനും നമ്മളുടെ ചെറിയ ചെറിയ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനുമുള്ള ഒരു വലിയ വഴിയാണത്. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഇതിൻ്റെ ഒരു സജഷൻസൊക്കെ നിങ്ങൾ കമൻറ്റായി അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലുള്ള ചാനലിൻ്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ സപ്പോർട്ടും വളരെ ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ചെറിയ വലിയൊരു ആശുപത്രി വാസം ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇടാനായിട്ടൊക്കെ ഒരുപാട് താമസം ഉണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയുള്ള വരും ദിവസങ്ങളിലെല്ലാം ആ ഒരു എന്താണ് അതൊക്കെ നികത്തി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എന്തിനായാലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനാദ്യം വേണ്ടത് ആ നമ്മുടെ ഈ ഒരു പഴയ ഒരു പാത്രമാണ്. ഒരു സ്റ്റീൽ പാത്രം തന്നെ എടുക്കുക. അതിലേക്ക് നമ്മൾ ഇന്നലെ ഇന്നലെ എടുത്ത് വെച്ച കഞ്ഞിവെള്ളം ഒഴിക്കുക. നമ്മൾ ഇന്നലെ അരി മേടിച്ചപ്പോൾ എടുത്ത് ശേഖരിച്ച് വെച്ച കഞ്ഞിവെള്ളം നമ്മൾ ഇന്ന് ഉപയോഗിക്കണം. പഴകിയ കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം. അപ്പോൾ അതാണ് നമുക്ക് ഈ ഒരു മരുന്ന് നിർമ്മിക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളം നമ്മളിതാ ഈ ഒരു സ്റ്റീൽ പാത്രത്തിൽ ഇത്രയും അളവിൽ എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു കഞ്ഞിവെള്ളം നല്ല കട്ടിക്കായിരിക്കും ഇരിക്കുക. അതിൽ നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കുകയോ ഒന്നും ചെയ്യരുത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. തീർച്ചയായിട്ടും നമ്മുടെ അടുക്കളയിൽ ഇത് ഉണ്ടായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇല്ല എങ്കിൽ നിങ്ങൾ എവിടെന്നെങ്കിലും കുറച്ച് വിനാഗിരി സംഘടിപ്പിക്കുക. അപ്പോൾ ആ ഒരു വിനാഗിരി ഇതാ ഈ ഒരു ഗ്ലാസ്സിൽ കുറച്ചെടുത്ത് നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് കൂടി പോകാൻ പാടില്ല. അപ്പോൾ ഇതാ ഈ ഒരു അളവ് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടാൽ മതി. ഇതാ വിനാഗിരി ഞാൻ ഈ ഒരു കപ്പിലേക്ക് ഒഴിക്കുകയാണ്. ഇതാ ഇത്ര മാത്രം മതി. ഈ ഒരു പാത്രത്തിൽ ഇത്ര വിനാഗിരി മാത്രം. അത് നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയും കൂടെ വേണം. അപ്പോൾ നമുക്ക് ആ ഒരു വിനാഗിരി ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, അളവ് നിങ്ങൾ ശ്രദ്ധിച്ചോണം, വിനാഗിരി കൂടി പോകാനായിട്ട് പാടില്ല. ഇനി അടുത്തത് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഇത് നമ്മുടെ അടുക്കളയിൽ തീർച്ചയായിട്ടും ഇല്ലാത്ത ഒരു അടുക്കളയും തന്നെ കാണത്തില്ല. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ നിറച്ച് നമുക്കിടാം. ഇതിപ്പോൾ ഞാൻ അര സ്പൂൺ ഇട്ട് ഇനി കുറച്ചും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഫുള്ളായി തന്നെ അതിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ മനസ്സിലായല്ലോ, ഇതാ ഒരു ചരുവം കഞ്ഞിവെള്ളം, അതിലേക്ക് കുറച്ച് വിനാഗിരി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഒരു കമ്പോ എന്തെങ്കിലും വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല കട്ടിക്കായിരിക്കും ഇരിക്കണം. നേരത്തെ പറഞ്ഞ പോലെ പുളിച്ച കഞ്ഞിവെള്ളം നല്ല കട്ടിക്കായിരിക്കും ഇരിക്കുക. അപ്പോൾ നമുക്കിത് സ്പ്രേയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ അതിനെ സ്പ്രേ ചെയ്യാനായിട്ട് അത് വരത്തില്ല. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് തളിച്ചു കൊടുത്താലും മതിയാവും. സ്പ്രേ ചെയ്യാനായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളെ സ്പ്രേയിൽ അത് സ്പ്രേ ചെയ്യാൻ പറ്റുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഇപ്പോൾ എൻ്റെ സ്പ്രേയിൽ ഞാൻ ഒഴിച്ചപ്പോൾ അത് പറ്റുന്നില്ല, ബുദ്ധിമുട്ടത് വരാനായിട്ട് പാടായതുകൊണ്ട് ഞാനത് കൈ കൊണ്ട് തന്നെ തളിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതാ ഈ ഒരു ഇതിൽ നമുക്ക് കിട്ടും. കണ്ടില്ലേ, നല്ല കൊഴു കൊഴുത്ത കഞ്ഞോളം പോലെ ഈ ഒരു വിനാഗിരിയും എന്താണ് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടപ്പോൾ ഇതാ ഈ ഒരു ലെവലിലാണ് ഇത് കിട്ടുന്നത്. നമ്മൾ കൈ കൊണ്ട് തൊട്ടത് കൊണ്ടൊന്നും യാതൊരുവിധ ദോഷങ്ങളും ഒന്നുമില്ല. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ നമ്മളെ പച്ചമുളകിനും എല്ലാത്തിനുമൊക്കെ കുടഞ്ഞു കൊടുക്കുക. അതിൻ്റെ ഇലകളിൽ നന്നായിട്ട് കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ കുരുടിപ്പൊക്കെ ഉള്ള പച്ചമുളകിലാണ് ഏറ്റവും കൂടുതൽ കുരുടിപ്പ് ഉണ്ടാവുന്നത്. നമ്മുടെ മുളകൊക്കെ കരിഞ്ഞ് എന്താണ് ഇലകളൊക്കെ കുരുടിച്ച് അതിൻ്റെ കായും ഒക്കെ കുരുടിച്ച് വരുന്ന ഒരു ശീലം ഈ പച്ചമുളകിനുണ്ട്. അപ്പോൾ ആ ഒരു പച്ചമുളകിൻ്റെ ആ ഒരു കുരുടിപ്പൊക്കെ മാറാനായിട്ട് ഈ ഒരു മരുന്ന് വളരെ നല്ലതാണ്. പിന്നെ നമ്മളെ പയറിലുണ്ടാവുന്ന മുഞ്ഞയൊക്കെ മാറാൻ ബെസ്റ്റാണ്. പിന്നെ വഴുതനങ്ങ, വഴുതനങ്ങയുടെ കാര്യം ഏറ്റവും കൂടുതൽ കീടബാധയുള്ള ഒരു ചെടിയാണ് ഈ വഴുതനങ്ങ എന്ന് പറയുന്നത്. അതിൻ്റെ ഇലകളിലും എന്താണ് പല പല പുള്ളി രോഗങ്ങളും ചെറിയ വെള്ള കുത്തുകളും ഒക്കെ വരാറുണ്ട്, നിങ്ങൾക്കറിയായിരിക്കും. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് നമുക്ക് ഇത് ഉപയോഗിച്ച് കൊടുക്കാം. ഞാൻ കഴിഞ്ഞ തവണയും ഉപയോഗിച്ചതാണ്. പഴയ ഇല അങ്ങനെ തന്നെ ഉണ്ട്, പുതിയ നല്ല ഇലകൾ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് പരീക്ഷിച്ച് നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.